ഹൈ ഗൈസ്, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ അടിപൊളി ചുരിദാറിന്റെ ബിറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ കാണിച്ചു തരട്ടാ. ഒന്ന് മാത്രം നമ്മൾ നിർത്തിയിട്ട് കാണിക്കുന്നുണ്ട്. ഇതാ അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട്. ഒരു 38 ഒക്കെ ലെങ്ത് വരുന്ന, അടിച്ചു കഴിഞ്ഞാൽ 38 ലെങ്ത് വരുന്ന ഐറ്റംസ് ആണ്. നല്ല കളറാണ്. ഇതിക്ക് ഷോള് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ഷോളാണ്. പിന്നെ ഷോള് വരുന്നുണ്ട്. പിന്നെ ഇതാണ് അതിന്റെ പാൻറ്, അടിക്ക് വരുന്ന പാൻറ്, അടിപൊളി പാൻറ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ റേറ്റ് എത്ര വരുന്നതെന്ന് അറിയോ? 395 രൂപ ഉള്ളൂ കേട്ടോ. പാൻറ്, ടോപ്പ്, ഷോള്. ഈ ചുരിദാറിന്റെ റേറ്റ് വരുന്നത് 395, മൂന്നും കൂടെ വരുന്നത്. അപ്പോൾ ഇതിന്റെ എല്ലാ കളറും കാണിച്ചു തരാം. ഇതാ നല്ല എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. കാണിച്ചു തരാം. ഓ, ഇത് പിടിക്കാൻ പറ്റും. ഇതൊക്കെ ഇതൊക്കെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെ എംബ്രോയിഡറി ഇതൊക്കെ അടിപൊളി നല്ല ആരി വർക്കാണ് വരുന്നത്. പിന്നെ ആവശ്യക്കാരെ വേഗം പറയാം. ഇതിന്റെ കളർ വരുന്നത് ഇങ്ങനെ ഒരു പാക്കിലാണ് വരുന്നത്. വെറും 395 രൂപ ഉള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങനെ സെറ്റ് എടുക്കുമ്പോൾ ചെറിയ റേറ്റ് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ഡിസൈൻ വരുന്നുണ്ട്. ഇതിൽ വരുന്ന കളറ് 4 കളർ വരുന്നുണ്ട് ഇതിൽ. പിന്നെ ഓ മഞ്ഞക്കിളി, അടിപൊളി മഞ്ഞ കളറുകൾ വരുന്നത് നോക്കിട്ടോ. അടിപൊളി കളർ. ആവശ്യക്കാർ വേഗം എടുത്ത് വിളിച്ചോളിയും. നമ്പർ സ്ക്രീനിലുണ്ടാകും. പിന്നെ ഇതൊക്കെ അതിൽ പെട്ടത് തന്നെ. നല്ല നല്ല കളറുണ്ട്. 4 കളറേറ്റാണ് വരുന്നത്. പിന്നെ ഇതാ ഇതൊന്ന് കൊണ്ടുപോയിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. സ്റ്റിച്ചിങ് അറിയുന്നവർക്കാണെങ്കിൽ സുഖമാണ് കേട്ടോ. ഇതൊക്കെ കളർ കാണില്ലേ, നല്ല കളറാണ്. ഒരുപാട് ഡിസൈൻ ഉണ്ട് കേട്ടോ. നല്ല നല്ല കളറുകളാണ്. പിന്നെ ഇതാ. ഓ എന്താ അടിപൊളി കളർ കേട്ടോ. ഇങ്ങനെ എല്ലാ കളറുകളും വരുന്നുണ്ട്. പിന്നെ ഇതാ ഡിസൈൻ കഴിഞ്ഞിട്ടില്ല. ഏതാ വേണ്ടി വെച്ചാൽ നിങ്ങൾ ഇതിനൊക്കെ വർക്ക് തരണം കേട്ടോ. ഓ എന്റെ മോനെ, നല്ല രസമുള്ള കളർ. ഇതിന് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്, ആരി വർക്ക് വരുന്നുണ്ട്. അടിപൊളി കളറാണ്. നമ്മൾ കാണിച്ചോ.
ഇതൊക്കെ നല്ല നല്ല ഡിസൈനുകളാണ്. വെറും 395 രൂപ ഉള്ളൂ. ഇത് കാണിച്ചില്ല, ഇതാ ഇത് കാണിക്ക്. ഇത്രയും കളറുകളുണ്ട് കേട്ടോ, ഇത്രയും കളറുകളുണ്ട്. അടിപൊളി കളറാണ് ഇതാ. നിങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് പറയരുത്. പെരുന്നാളാകുമ്പോഴൊന്നും ഇങ്ങനെ ഇത്ര സെലക്ഷൻ കിട്ടൂല. ആവശ്യക്കാർ വേഗം വിളിക്കുക. കേട്ടോ. ആവശ്യക്കാർ വേഗം വിളിക്കുക. നമ്പർ സ്ക്രീനിലുണ്ടാവും. ലൈക്ക്, കമന്റ്, സപ്പോർട്ട് എല്ലാം ചെയ്താൽ. Okay, bye.